നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ വൈശാഖ മാസ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവസാനത്തെ ദിവസമാണ് VAISHAKAM. അപ്പോൾ ഇന്ന് നടയിലേക്ക് വരാൻ തോന്നി. കുറേ ദിവസമായില്ലേ നമ്മൾ നടയിൽ വന്ന് നിന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട്. എനിക്കറിയാം വിഷ്ണു എല്ലാ ദിവസവും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടെന്നും കുളപ്രദക്ഷിണം വെക്കേണ്ടതെന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ ഇവിടെ നടയിൽ നിന്നിട്ട് കുറേ ദിവസമായില്ലേ, അപ്പോൾ കുറച്ച് അങ്ങോട്ട് അടുത്തേക്കൊന്നും പോകാൻ വയ്യ, പെലയാണല്ലോ. അപ്പോൾ ഞാനിവിടെ ഭഗവതിക്കെട്ടിൻ്റെ ആ ഒരു വശത്ത് കുളത്തിൻ്റെ ഭാഗത്ത്, രുദ്രതീർത്ഥ കുളത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥയിലേക്ക്, ഇന്നലെ ശരിക്കും ഞങ്ങൾ 20 മിനിറ്റ് കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു മധുരാപുരിയിലേക്കുള്ള പ്രവേശനവും കംസവധവും ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം വരുന്നത് ഗുരുകുല വിദ്യാഭ്യാസം, ഗുരുപുത്രനെ കൊണ്ടുപോയി കൊടുക്കൽ, ഉദ്ധവദൂത്, ഇതൊക്കെയായിരുന്നു വന്നിരുന്നത്. ഇതൊക്കെ ഭയങ്കര വലിയ വലിയ സബ്ജക്റ്റുകളാണ്, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയതൊന്നുമല്ല. അപ്പോൾ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ചതാണ് കേട്ടോ ഞാൻ. എന്നാലും എനിക്ക് ആ കഥ നിങ്ങൾക്കൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വിമർശനങ്ങളുണ്ടായിരിക്കാം, എന്നാലും കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു അത് അങ്ങനെ ഇപ്പം ആരും കേൾക്കണ്ടെന്ന്. സവിത പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടാവും അല്ലേ, അതുകൊണ്ടായിരിക്കും. എന്തെങ്കിലും അല്ല, കുറേയൊക്കെ തെറ്റുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഭഗവാൻ അത് വേണ്ടാന്ന് വെച്ചത്. സാധാരണ വിഷ്ണുവിൻ്റെ കയ്യിൽ അതൊക്കെ ബാക്കപ്പ് ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ഒരു ദിവസത്തെ വീഡിയോ അപ്ലോഡ് ആയിട്ടില്ലെങ്കിലും അവിടെ അത് പെട്ടെന്നൊന്നും അങ്ങനെ കളയാറില്ല. ഇന്നലെ പക്ഷെ പെട്ടെന്ന് ഡിലീറ്റ് ആയി പോവുകയും ചെയ്തു കയ്യിൽ നിന്ന് ആ വീഡിയോ. അപ്പോൾ പിന്നെ അത് റീലോഡ് ചെയ്യാനൊന്നും ഒരു ഓപ്ഷനും ഇല്ലാണ്ടായി. അപ്പോൾ നമുക്ക് പക്ഷേ ഇന്ന് ഞാൻ ആ കഥ തന്നെ വീണ്ടും പറയാം എന്നല്ല വിചാരിക്കണേ, അതിൻ്റെ അടുത്ത ഭാഗം പറയാം എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഭാഗം നാരായണീയ പ്രകാരമാണെങ്കിൽ ദശകം 78-ലേക്കായി നമ്മൾ 78 79 എന്നുള്ള ആ ഒരു ദശകത്തിലേക്ക് എത്തിയിരിക്കണ ആണ്. അത് എന്താ പറയുക, ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും വിവാഹ എന്നുള്ള ആ ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. ഇത് രുക്മിണി സ്വയംവരം കഥയാണ്. നടയിൽ നിന്നാണ് പറയണത്. എനിക്ക് എത്രത്തോളം കോൺസെൻട്രേഷൻ കിട്ടുമെന്ന് അറിയില്ല, എത്രത്തോളം ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ വളരെ ഭംഗിയായിട്ട് കേട്ടിട്ടുള്ള, വളരെ വിസ്തരിച്ച് കേട്ടിട്ടുള്ള ഭാഗമാണ്. അപ്പം അത്രയൊന്നും ഭംഗിയായിട്ട് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നാലും ഞാൻ ശ്രമിക്കുകയാണ് കേട്ടോ. തെറ്റുകളെല്ലാം ക്ഷമിക്കണം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ടാണ്. കംസവധത്തിന് ശേഷം ജരാസന്ധന് ഭഗവാനോട് ഭയങ്കര ദേഷ്യം തോന്നി. കാരണം ജരാസന്ധൻ്റെ മക്കളെയാണ് കംസൻ വിവാഹം കഴിച്ചിരുന്നത്. അപ്പോൾ അവനവൻ്റെ മക്കളെ വിധവകളാക്കി എന്നുള്ള കാരണം കൊണ്ട് നല്ലോണം ദേഷ്യം തോന്നി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മധുരാപുരിയിലെ ആക്രമങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി കേട്ടോ. അദ്ദേഹം രാമകൃഷ്ണന്മാരുടെ നേരെ അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങൾ തുടങ്ങിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങൾ ഒരിക്കലും ജരാസന്ധനെ വധിച്ചില്ല ഭഗവാൻ. കാരണം ഇദ്ദേഹം പോയിട്ട് കുറേ ദുഷ്ടന്മാരെ കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഭഗവാൻ ഇരിക്കുന്നിടത്തുനിന്ന് തന്നെ അവരെ എല്ലാവരെയും ഒരുമിച്ച് വധിക്കാൻ സാധിക്കും. ഇതുപോലെ അദ്ദേഹം 17 പ്രാവശ്യമാണ് അത്ര യുദ്ധത്തിന് വന്നത്. അപ്പോൾ എന്തായാലും ഭഗവാൻ വിചാരിച്ചു അടിക്കടിയുള്ള യുദ്ധത്തിൽ അല്ലെങ്കിൽ ആക്രമണത്തിൽ മധുരാപുരിക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്, പെട്ടെന്നൊന്നും ആക്രമിക്കാൻ സാധിക്കാത്ത ഒരു ഭൂപ്രദേശത്തേക്ക് മാറാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ദ്വാരകാ നിർമ്മാണം ഉണ്ടായത്. സമുദ്രത്തിൻ്റെ നടുവിലായിട്ട് ദ്വാരകാപുരി ഭഗവാൻ വിശ്വകർമാവിൻ്റെ സഹായത്തോടെ നിർമ്മിച്ച് ഒറ്റ രാത്രി കൊണ്ട് ഭഗവാൻ അങ്ങോട്ട് എല്ലാവരെയും കൊണ്ട് പോയി. ഉറങ്ങിക്കിടന്നിരുന്നവർ മധുരാപുരയിലാണെങ്കിൽ ഉറക്കമുണർന്നത് ദ്വാരകാപുരിയിലാണെന്നാണ്. ഈ ഒരു ലീല തന്നെയല്ലേ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്ന സമയത്ത് ഭഗവാൻ ഉണ്ടാക്കിയത്, പുതിയൊരു വൃന്ദാവനം സൃഷ്ടിക്കുക എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വൃന്ദാവനത്തിലുണ്ടായിരുന്ന എല്ലാ ലീലകളും തന്നെയാണ് പിന്നീട് മധുരാപുരിയിലും ദ്വാരകയിലും ഒക്കെ ആയപ്പോഴും ഭഗവാൻ ആ ലീലകൾ തന്നെയാണ് പിന്തുടർന്നിരുന്നത് എന്ന് പറയാൻ കാരണം കേട്ടോ. ഭഗവാനെ ഏറ്റവും നിർബന്ധം ഉണ്ടായിരുന്നു ഗോപി ഗോപന്മാരായിരിക്കണം ഭഗവാന്റെ എല്ലാ ലീലകളും ആദ്യമായിട്ട് കാണേണ്ടതാണ്. അവരോട് ഭഗവാനൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു എന്ന് വേണം കണക്കാക്കാനായിട്ട്. അപ്പം എന്തായാലും ദ്വാരകയിലെത്തിയതിന് ശേഷം ആദ്യം ഉണ്ടായത് ബലരാമന്റെ വിവാഹമായിരുന്നു എന്നാണ് പറയുന്നത്. ബലരാമൻ രേവതി ദേവിയെ വിവാഹം കഴിച്ചു. ആ ഒരു വിവാഹത്തിന്റെ സമയത്ത് വസുദേവരും നന്ദഗോപരും യശോദയും ദേവകിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദഗോപരും യശോദാദേവിയും തിരിച്ചു പോവാൻ തുടങ്ങുമായിരുന്നു. അവർ തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോവാൻ തുടങ്ങുമ്പോൾ ഓരോ ദിവസവും ഭഗവാൻ പറയൂത്ര ഇന്ന് പോവാൻ പാടില്ല, ഇന്ന് ചൊവ്വാഴ്ചയാണ്. അടുത്ത ദിവസം പറയൂത്ര ഇന്ന് പോവാൻ പാടില്ല, ഇന്ന് ആയില്യാണ്, അപ്പോൾ പോവാൻ പാടില്ല. ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് യശോദമ്മയെ പിടിച്ചു നിർത്താത്ര ഭഗവാൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ യശോദമ്മ ലാളിക്കുന്നത് പോലെ ഭഗവാനെ ലാളിക്കാൻ ആരാലും സാധ്യമല്ല എന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാൻ ആ ഒരു ലാളനയോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ട് ഭഗവാൻ യശോദമ്മയെ വിടാൻ തോന്നണില്ല. അവസാനം ഒരു ദിവസം ഇന്ന് പോയേ പറ്റൂ ഉണ്ണി കൃഷ്ണ, ഇന്ന് ഞങ്ങളെ വിട്ടേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ ഇനി എന്നാ എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരിക എന്ന് ചോദിച്ചപ്പോ യശോദയും നന്ദഗോപരും പറഞ്ഞു അത്ര, ഒന്നുകിൽ രാമന്റെ ഉണ്ണിയുടെ ആ ഉണ്ണി ഉണ്ടായി കാണാൻ വരാം, അതല്ലെങ്കിൽ കൃഷ്ണന്റെ വിവാഹത്തിന് വരാമെന്ന്. രാമൻ ഉണ്ണിയുണ്ടായ കഥയൊന്നും അല്ല പിന്നീട് കേട്ടത്, കൃഷ്ണന്റെ വിവാഹ കഥ തന്നെയാണ് അത്രേ കേട്ടത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ആദ്യ വിവാഹത്തിന്റെ കഥയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വിദർഭാപുരിയില് രുക്മിണി എന്ന ഒരു രാജകുമാരി, 5 സഹോദരങ്ങൾക്കുള്ള ഒരേ ഒരു സഹോദരിയായിരുന്നു രുക്മിണി ദേവി എന്നാണ് പറയണത്. അപ്പൊ രുക്മിണി ദേവിയുടെ ആ ഒരു എന്താ പറയുക, 5 സഹോദരങ്ങളും കൂടി ലാളിച്ച് വളർത്തിയ ആ രുക്മിണിക്ക്, രുക്മിണി എന്ന് പറഞ്ഞാൽ തങ്കമണി എന്നാണ് അത്ര അർത്ഥം, തങ്കം എന്നാണ് അർത്ഥം അത്രേ. ആ ഒരു തങ്കമണിയുടെ സ്വഭാവം തന്നെയായിരുന്നു രുക്മിണിക്ക് എന്നാണ് പറയുന്നത്. അത്ര നല്ല സ്വഭാവ സവിശേഷ ഗുണങ്ങളുള്ളവളായിരുന്നു രുക്മിണി. ഈ രുക്മിണി പല പല സജ്ജനങ്ങൾക്കും സന്യാസിമാർക്കും വേണ്ട ആ ഒരു എന്താ പറയുക സർവീസൊക്കെ ചെയ്തു കൊടുത്തിരുന്നു അത്രേ. അങ്ങനെയുള്ള പുണ്യങ്ങളൊക്കെ ആർജിച്ച വളരെ നല്ല രാജകുമാരിയായിരുന്നു. പലരാലും പറഞ്ഞ് പറഞ്ഞ് കൃഷ്ണകഥകൾ കേൾക്കുകയുണ്ടായി അത്രേ. വൃന്ദാവന ലീലകളെ പറ്റിയും ദ്വാരകയിലെത്തിയതിനെ പറ്റിയും മധുരാപുരിയിലെ കഥകളും എല്ലാം രുക്മിണി കേട്ട് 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 ആ ഒരു ഭഗവാൻ കൃഷ്ണനെ തന്നെ സ്വന്തം പതിയായി വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയിരുന്നു രുക്മിണി ദേവി. ആ സമയത്താണത്രേ ജരാസന്ധൻ രുക്മിണിയുടെ മൂത്ത സഹോദരനായ രുക്മിയുമായിട്ട് വളരെ സഖ്യത്തിലായിരുന്നു. അപ്പൊ രുക്മിയോട് ജരാസന്ധൻ പറഞ്ഞു, കുട്ടിയുടെ വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ പറയണം, എൻ്റെ കയ്യിൽ വളരെ അനുകൂലം അനുരൂപനുമൊക്കെ ആയിട്ടുള്ള ഒരു വരനുണ്ട് എന്ന് പറഞ്ഞതും ഒരു ജാതകവും കൊണ്ട് അദ്ദേഹം വന്നു അത്രേ. ആരുടെ ജാതകാന്നറിയോ? ശിശുപാലന്റെ ജാതകമായിരുന്നു അത്രേ അദ്ദേഹം കൊണ്ടുവന്നത്. ശിശുപാലന്റെ ജാതകം രുക്മിണിയുടെ ജാതകവുമായി നോക്കിയിട്ട് 10-ൽ 10 പൊരുത്തങ്ങളുണ്ടെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ രുക്മി ചോദിച്ചു അത്രേ, അല്ല അച്ഛനോടും സഹോദരിയോടും ഒക്കെ ഒന്ന് ചോദിച്ചതിന് ശേഷം പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ വേഗം ജരാസന്ധൻ പറഞ്ഞു അത്രേ, അതിങ്ങോട്ട് തന്നോളൂ, ആ ജാതകം ഇങ്ങോട്ട് തന്നോളൂ, കാരണം ഈ ഒരു ജാതകക്കാരന് വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ആ സമയത്താണ് ഞാനിങ്ങോട്ട് കൊണ്ടുവന്നതേ എന്ന് പറഞ്ഞു അത്രേ. അത് കേട്ടപ്പോൾ രുക്മിക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല അത്രേ. രുക്മി വാക്ക് കൊടുക്കുക തന്നെ ചെയ്തു. വാക്ക് കൊടുത്തിട്ട് നേരെ രുക്മിണി ദേവിയുടെ
കൃഷ്ണ ഗുരുവായൂരപ്പ. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നും വന്നിട്ടുള്ള നിമിത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. വിപിൻ കാത്തു നിൽക്കുന്നു. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നും വന്നിട്ടുള്ള നിമിത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
രുക്മിണിയുടെ പിതാവ്, അതായത് രുക്മിയുടെ പിതാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു അത്രേ,
വിപിൻ കാത്തു നിൽക്കുന്നു.
ജരാസന്ധൻ കൊണ്ടുവന്ന ആലോചനയും ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവാമെന്ന് പറഞ്ഞതും അദ്ദേഹം പറഞ്ഞു അത്രേ, അതല്ല, ശിശുപാലൻ വേണമെന്നില്ല, നമുക്ക് മകളുടെ രുക്മിണിയുടെ ഒരു മനസ്സുകൂടി അറിയണമല്ലോ, അതറിഞ്ഞിട്ടല്ലേ രുക്മിണിയുടെ മനസ്സിലാണെങ്കിൽ ഒരിഷ്ടമുണ്ടെന്നാണ് എനിക്ക് തോന്നണത്, ആരോടാണെന്ന് ചോദിച്ചു അത്രേ രുക്മി. ഇത് മറ്റാരുമല്ല, ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനോടൊരിഷ്ടമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അത് അതിമതിയായിരുന്നു നമുക്ക് ആണത്രേ അദ്ദേഹത്തിൻ്റെ മറുപടി ഉണ്ടായിരുന്നത്.
ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്, ഈശ്വരൻ്റെ അവതാരമാണ് എന്നൊക്കെയാണ് കേൾക്കാനുള്ളത് എന്ന് പറഞ്ഞതും അദ്ദേഹം പറഞ്ഞു അത്രേ, ശിശുപാലനെ കുറിച്ച് അച്ഛൻ അറിയൂ? ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ജനിക്കുമ്പോൾ തന്നെ 3 കണ്ണുകളുണ്ടായിരുന്നു, 4 കൈകളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ കുറിച്ച് വല്ലതുമൊക്കെ അറിയുമോ എന്ന് ചോദിച്ചാൽ ശിശുപാല ചരിതം ആണത്രേ അവിടെ രുക്മി പറഞ്ഞത്. ഇത് കേട്ടതും പിന്നെ അദ്ദേഹം വിചാരിച്ചു അത്രേ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ശരിക്കും ഈശ്വരൻ തന്നെയാണെങ്കിൽ, ശരിക്കും ഭഗവാൻ തന്നെയാണെങ്കിൽ എൻ്റെ മകളുടെ ആഗ്രഹം അറിയാതെ പോവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെ അതിന് വേണ്ട ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു നടപടി സ്വീകരിക്കാതിരിക്കില്ല എന്ന് തന്നെയാണ് കണക്കാക്കേണ്ടത് എന്നാണ് അത്ര അദ്ദേഹം മനസ്സിൽ വിചാരിച്ചത്. പിന്നീട് രുക്മിണിയോട് ആരും സമ്മതാണോ എന്നൊന്നും ചോദിച്ചില്ല അത്രേ. രുക്മിണിയാണെങ്കിലോ ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ, ശിശുപാലനാണ് തന്നെ വിവാഹം കഴിക്കാൻ എത്തുന്നത് എന്നറിഞ്ഞപ്പോൾ വളരെയധികം മനപ്രയാസപ്പെട്ടു. മറ്റന്നാൾ വിവാഹം എന്ന ആ ഒരു ഘട്ടം വരെ എത്തിയ സമയത്ത് രുക്മിണി പാർവതീ ദേവിയെ തൊഴാനായിട്ട് പോവുകയാണ്. ശിവപാർവതി അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോയിട്ട് പാർവതീ ദേവിയുടെ മുമ്പിലാണ് രുക്മിണി തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എപ്പോഴും പ്രാർത്ഥിച്ച് നമസ്കരിക്കാറുള്ളത്. അതേപോലെ തന്നെ അവിടെ പോയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായാൽ പിന്നെ ഈ രുക്മിണി ജീവിച്ചിരിക്കില്ല എന്നാണ് അവിടെ പോയി പാർവതി ദേവിയോട് പറഞ്ഞത് അത്രേ. ഇത് കേട്ടിരുന്നു അത്രേ അവിടെ ഭാഗവതം വായിച്ചിരുന്ന അല്ലെങ്കിൽ രാമായണം, അവിടെ രാമായണം വായിച്ചിരുന്ന ആ ഒരു ബ്രാഹ്മണൻ ഇത് കേൾക്കാനിടയായി അത്രേ. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു. സാധാരണഗതിയിൽ ഈ ഒരു രാജകുമാരിമാരെ തൊഴാൻ വരുന്ന സമയത്ത് എല്ലാവരെയും പുറത്തേക്കാക്കാറുണ്ട് കേട്ടോ. അതിപ്പോഴും ഉണ്ടല്ലോ, തിരുവനന്തപുരം രാജാവ് തൊഴാൻ വരുന്ന സമയത്ത് പത്മനാഭസ്വാമിയുടെ അടുത്ത് നമ്മൾ ആരും സാധാരണ ആൾക്കാരാരും നിൽക്കില്ലല്ലോ, എല്ലാവരും ഇറങ്ങൂലോ. അതേപോലെ അന്നത്തെ കാലത്തും അതൊക്കെ പതിവുണ്ട് അത്രേ. രാജകുമാരി തൊഴാൻ വരുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടാവില്ല അത്രേ. അപ്പൊ ആരും ഉണ്ടാവില്ല എന്നൊരു ധാരണയിലായിരിക്കാം ചിലപ്പോ ആ രുക്മിണിയുടെ ആത്മഗതം പുറത്തേക്ക് വന്നത്. പാർവതി ദേവിയോട് പറയുന്നതായിട്ട് അങ്ങനെയൊക്കെ നടന്നാൽ പിന്നെ ഞാൻ ആത്മഹത്യ ചെയ്യുക ഉണ്ടാവുക എന്ന് പറഞ്ഞു പോയത്. എന്നാൽ ഈ ബ്രാഹ്മണനോട് ആരും പുറത്തു പോവാൻ പറഞ്ഞില്ല. എന്തുകൊണ്ടാ പുറത്തു പോവാൻ പറയാഞ്ഞതെന്ന് അറിയോ? അന്തപുരത്തിൽ രാമായണം വായിക്കുന്ന ബ്രാഹ്മണനായിരുന്നു അത്രേ അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ആരും മാറിപ്പോവാനായിട്ട് പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം ഇത് കേട്ടതും രുക്മിണിയോട് വന്ന് ചോദിച്ചു അത്രേ, എന്താ രുക്മിണി, വിവാഹം നിശ്ചയിച്ച പെൺകുട്ടിയല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് കുമാരി ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു അത്രേ. രുക്മിണി ആലോചിച്ചു, ഇന്നേ വരെ ഞാൻ എൻ്റെ മനസ്സിലെ ഈ ഒരു ഇഷ്ടം ഒരാളോടും പറയേണ്ടായിട്ടില്ല. ഇത് ചിലപ്പോ പാർവതി ദേവിയായിട്ട് എനിക്ക് കാണിച്ചു തന്നതായിരിക്കാം ഇദ്ദേഹത്തിനെന്ന്. അത് മാത്രല്ല കേട്ടോ, ആരോടെങ്കിലുമൊക്കെ നമ്മളുടെ ഒരു വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുമല്ലോ. അതെല്ലാം കൂടി മനസ്സിലേക്ക് വന്നിട്ടായിരിക്കണം രുക്മിണി പെട്ടെന്ന് ഇതെല്ലാം പറഞ്ഞു പോയിത്രേ. എനിക്ക് ആ ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനിൽ അനുരാഗം തോന്നുന്നുണ്ട്, അദ്ദേഹത്തിനെ തന്നെയാണ് എനിക്ക് പതിയായിട്ട് വരേണ്ടത്, ശിശുപാലനെയല്ല ഞാൻ ആഗ്രഹിക്കുന്നില്ല, താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ ഇദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇത്രേ, ആട്ടെ, ഇത് ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ അറിയുമോ എന്ന് ചോദിച്ചു. ആരുണ്ട് ബ്രാഹ്മണ ഇത് ഒന്ന് അവിടെ അറിയിക്കാൻ എന്നാണ് അത്രേ രുക്മിണി ചോദിച്ചത്. ഞാനുണ്ട്, ഞാൻ തന്നെ പോവാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇത് കേട്ടതും രുക്മിണിക്ക് ഒരുപാട് സന്തോഷമായി, ആശ്വാസമായി. അദ്ദേഹം ഒന്ന് അറിയെങ്കിലും ചെയ്യൂലോ, ബാക്കി അദ്ദേഹം എന്താ വേണ്ടത് വെച്ചാൽ തീരുമാനിച്ചോട്ടെ എന്നായി. അപ്പോൾ രുക്മിണിയോട് പറഞ്ഞു ഇത്രേ, തിരിച്ചു ചെന്നതിന് ശേഷം അന്തഃപുരത്തിൽ വെച്ച് ഒരു സന്ദേശം എഴുതി എൻ്റെ കയ്യിൽ തരണം എന്ന്. അപ്പോൾ രുക്മിണിക്കൊരു ജാള്യത തോന്നി ഇത്രേ. സന്ദേശം അതൊരു ലെറ്റർ അല്ലെങ്കിൽ ഒരു പ്രണയലേഖനം അയക്കുന്നത് പോലെ ആയി പോവുമോ എന്നൊരു സങ്കടം അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ തോന്നിയപ്പോൾ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു ഇത്രേ, വേറൊന്നും വേണ്ട, ഈ വരുന്ന ബ്രാഹ്മണൻ പറയും ഞാൻ എൻ്റെ ആളാണെന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അതപ്പം ഞാൻ വെറുതെ അവിടെ ചെന്ന് പോയി പറഞ്ഞു എന്ന് വെച്ചിട്ട് അദ്ദേഹം അത് സ്വീകരിച്ചോളണമെന്നോ വിശ്വസിച്ചോളണമെന്നോ ഇല്ലല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും രുക്മിണിക്ക് അത് ശരിയാണെന്ന് തോന്നി. അങ്ങനെ രുക്മിണി സന്ദേശം എഴുതുകയാണ് അത്രേ. ഹേ ഭുവനസുന്ദര എന്ന് വിളിച്ചുകൊണ്ട് അത്രേ രുക്മിണി തുടങ്ങുന്നത് തന്നെ. ഭുവനസുന്ദരനായ അങ്ങ് എന്ന് പറഞ്ഞിട്ട് ഒരു സന്ദേശം എഴുതി അത് ആചാര്യൻ പറയാറുണ്ട്, ശരിക്കും എന്താ പറയുക, ആലേഖനം ചെയ്ത് ലെറ്റർ കവറിലാക്കി മുദ്ര വെച്ച് കൊടുത്തയച്ചു എന്നാണ് പറയുന്നത് ബ്രാഹ്മണൻ്റെ കയ്യിൽ. ബ്രാഹ്മണൻ അവിടേക്ക് ചെന്നു ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനെ കണ്ട് അദ്ദേഹം ശരിക്കും അത്ര വേഗത്തിലാണ് ദ്വാരകയിൽ എത്തിയത് എന്നാണ് പറയുന്നത്. ദ്വാരകാധീശനായ ശ്രീകൃഷ്ണനെ കണ്ടു. അവിടെ ബലരാമൻ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഭഗവാനെ കണ്ടതും ഭഗവാനോട് പറഞ്ഞു, കുറച്ച് രഹസ്യ സ്വഭാവമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നതെന്ന്. അങ്ങനെ അവർ ആ രഹസ്യ സ്വഭാവം ഉള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു അറയിലേക്ക്, പ്രത്യേകം തയ്യാറാക്കിയ അറയിലേക്ക് ബ്രാഹ്മണനും ശ്രീകൃഷ്ണനും കൂടി കടന്നു ചെന്ന് അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു അത്രേ, ഈ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് പറഞ്ഞു അത്രേ, ഇതൊന്ന് വായിച്ചു നോക്കിയാൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയേണ്ടി വരില്ല, ഇതൊന്ന് വായിച്ചു നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അത് വായിക്കാനായിട്ട് അദ്ദേഹം കയ്യിലെടുത്തപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഓർമ്മ വന്നത്, ഞാൻ ആ ശ്രീരാമനായിരുന്ന സമയത്ത് വനത്തിൽ നിറഗർഭിണിയായ സീതാദേവിയെ വനത്തിൽ ഉപേക്ഷിച്ചു. ആ സീതാദേവിയുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു സന്ദേശം ഇപ്പോൾ എനിക്ക് വന്നിരിക്കുന്നത് എന്നാണ് അത്രേ ആദ്യം ഭഗവാന് തോന്നിയത്. അത് തോന്നിയതും അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു അത്രേ. കണ്ണ് നിറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊന്നും വായിക്കാൻ സാധിക്കാതെ വന്നു അത്രേ. അത് കണ്ണ് നിറഞ്ഞ് വായിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ബ്രാഹ്മണന്റെ കയ്യിൽ ഈ സന്ദേശം തിരിച്ചേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു അത്രേ, ഇത് അങ്ങ് തന്നെ ഒന്ന് വായിക്കൂ എന്ന് പറഞ്ഞു അത്രേ. അദ്ദേഹത്തിന് സംശയമായി, എഴുത്തും വായനയൊന്നും പഠിച്ചിട്ടില്ല ആവോന്ന്. എന്നാലും ഇദ്ദേഹം ഇത് വാങ്ങിക്കൊണ്ട് അത് വായിക്കുക തന്നെ ചെയ്തു. ഭുവനസുന്ദരനായ ശ്രീ ഗുരുവായൂരപ്പനോടാണ് രുക്മിണി പറഞ്ഞത്. ഭുവനസുന്ദര എന്ന വിളി കേട്ടപ്പോഴേ ഭഗവാൻ തന്നെ ഒരു നിമിഷം ഒന്ന് അതിൽ മയങ്ങി വീഴുക തന്നെ ചെയ്തു എന്നാണ് പറയണത്. എന്തായാലും അങ്ങനെ ഒരു സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്, സിംഹത്തിന് വെച്ച ആ ഒരു എന്താ പറയുക ഭക്ഷണം, അല്ലെങ്കിൽ ആ ഒരു സിംഹത്തിൻ്റെ എന്താ പറയുക, ഭോജനം ശരിക്കും ഒരു കുറുക്കൻ കൊണ്ടുപോകുന്നത് പോലെയാവും ഈ ഉള്ളവളെ ആ ഒരു ശിശുപാലൻ സ്വീകരിക്കുക എന്ന് വെച്ചാൽ. ഈ ഉള്ളവളെ അങ്ങ് തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ഈ അതിന് എനിക്കെന്താണ് പുണ്യമുള്ളത് എന്ന് ചോദിച്ചാൽ ഈ ഉള്ളവൾ സജ്ജനങ്ങളെ അനവധി പരിപാലിക്കേണ്ടായിട്ടുണ്ട്. ആ പരിപാലിച്ചതിലൊക്കെ എന്തെങ്കിലും ഒരു പുണ്യമുണ്ടെങ്കിൽ ആ പുണ്യത്തിൻ്റെ പേരിൽ എന്നെ സ്വീകരിക്കണം. ഇനി ഈ ജന്മം അങ്ങേക്ക് എന്നെ സ്വീകരിക്കാൻ സാധിക്കില്ലെങ്കിൽ എൻ്റെ ഈ ഒരു ജീവൻ അങ്ങയിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ശരീരം വെടിയാൻ തയ്യാറാണ്. അടുത്ത ജന്മങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജന്മങ്ങൾ വരെ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. അല്ലാതെ ശ്രീകൃഷ്ണനാലല്ലാതെ മറ്റൊരു പതിയെ എനിക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല എന്നാണ് അത്രേ അതിലെഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ സന്ദേശം വായിച്ചു കഴിഞ്ഞതിന് ശേഷം ആചാര്യൻ അനുസ്മരിക്കാറുണ്ട്. ആ ഒരു വായിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു സന്ദേശം കൊണ്ടുവന്ന ബ്രാഹ്മണൻ പറഞ്ഞു അത്രേ, ഇത് കൊണ്ടുവന്നത് ഞാനാണ് എന്ന്. ഇത് കൊണ്ടുവന്നത് ഞാനാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയത്, ആരാണ് യദുദേവ, ഇത് കൊണ്ടുവന്നത് ഞാനാണ് എന്ന്. ഈ യദുദേവ എന്ന് വിളിക്കുന്നത് പോലെ വിളിക്കാറുണ്ടായിരുന്നു പണ്ട് രാമായണത്തെ കാലത്ത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നും വന്നിട്ടുള്ള നിമിത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. ബിപിൻ കാത്തു നിൽക്കുന്നു. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നും വന്നിട്ടുള്ള നിമിത, രാധ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. ബിപിൻ കാത്തു നിൽക്കുന്നു.
യദുദേവ എന്ന് വിളിക്കാറുള്ള പോലെ രാമായണ കാലത്ത് വിളിക്കാറുള്ളത് രഘുദേവ എന്ന് വിളിച്ചിരുന്നത് ആ വാൽമീകി മഹർഷിയായിരുന്നു അത്രേ. ഈ വാൽമീകി മഹർഷി സരയൂ നദിയിൽ മുങ്ങിക്കൊണ്ട് എല്ലാവർക്കും മോക്ഷം കൊടുക്കുന്ന സമയത്ത് വാൽമീകിക്ക് ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, രാമനും സീതയും ഭൂമിയിൽ വെച്ച് ഒന്നാവുന്നത് കാണണം എന്നുള്ളതായിരുന്നു അത്ര അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ അത് ദ്വാപരയുഗം വരെ കാത്തിരിക്കണം എന്നും ദ്വാരകയിലെ രുക്മിണിയും കൃഷ്ണനുമായി വരുന്നു അന്ന് അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചതാണത്രേ. ആ അദ്ദേഹമാണ് ഇപ്പോൾ ഒരു സന്ദേശവാഹകനായിട്ട് വന്നിരിക്കുന്നത്. ഇത് കണ്ടതും ഭഗവാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ കൈ രണ്ടും പിടിച്ചുകൊണ്ട് ഞാൻ കൊണ്ടുവന്നോളാം, താമാനേഷ്യ എന്ന് പറഞ്ഞു അത്രേ, ഞാൻ അവളെ കൊണ്ടുവന്നോളാം എന്നാണത്രേ അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ രുക്മിണിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും കൂടി എത്രയും പെട്ടെന്ന് ദ്വാരകയിലേക്ക് എത്താൻ വേണ്ടി അവിടെ നിന്ന് പുറപ്പെട്ടു. അവിടെ നിന്ന് പുറപ്പെട്ട ആ ദിവസം രാത്രിയിൽ ഇദ്ദേഹത്തിന്റെ യാത്രയുടെ സമയത്ത് ഒരു നിമിഷ നേരത്തേക്ക് ഭഗവാൻ ഒന്ന് എവിടേക്കോ പോയ പോലെ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാത്ത പോലെ തോന്നിയത്രേ ഈ ഒരു ബ്രാഹ്മണന്. അദ്ദേഹം ചോദിച്ചു അത്രേ, അങ്ങേക്ക് എന്താണ് സംഭവിച്ചത്? ഞാൻ ഉറക്കാൻ പോയതാണെന്ന് അത്രേ ഭഗവാന്റെ ആ ഒരു മറുപടി ഉണ്ടായിരുന്നത്. ആരെ ഉറക്കാൻ? രുക്മിണിയെ ഉറക്കാൻ. കാരണം രുക്മിണി ഉറക്കമില്ലാത്ത രാത്രികൾ താണ്ടി വരാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, എന്തായി തീരുമെന്നറിയാതെ ഇന്ന് സുഖമായിട്ടാണ് അത്ര രുക്മിണി ഉറങ്ങിയത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെ അവരെ ദ്വാരകയിലെത്തിയതും അല്ല വിദർഭയിലെത്തിയതും, ദ്വാരകയിൽ നിന്ന് വിദർഭയിലെത്തിയതും വിദർഭാപുരിയിലെ ആ ഒരു രാജാവ് നേരിട്ട് വന്ന് ഭഗവാനെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയി ആ ഒരു വരനായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ള ആ മണിമാളികയിൽ ഭഗവാനെ കൊണ്ട് സ്വീകരിച്ചിരുത്തി.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഷൊർണൂരിൽ നിന്നും വന്നിട്ടുള്ള അജിത് കുമാർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ പടിഞ്ഞാറേ നടയിലുള്ള പ്രസാദ കൗണ്ടറിന് സമീപം എത്തിച്ചേരുക. സുനിത കാത്തു നിൽക്കുന്നു. ഷൊർണൂരിൽ നിന്നും വന്നിട്ടുള്ള അജിത് കുമാർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ പടിഞ്ഞാറേ നടയിലുള്ള പ്രസാദ കൗണ്ടറിന് സമീപം എത്തിച്ചേരുക. സുനിത കാത്തു നിൽക്കുന്നു.
അത് കഴിഞ്ഞപ്പോഴാണ് രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക് ബ്രാഹ്മണൻ നേരിട്ട് ചെന്നിട്ട് പറഞ്ഞു അത്രേ, വന്നിട്ടുണ്ട് ശ്രീകൃഷ്ണൻ, ഏറ്റിട്ടുണ്ട്, കൊണ്ടുപോയിക്കോളാം എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടതും നേരെ രുക്മിണി ആ ബ്രാഹ്മണനെ തൊഴുത് നമസ്കരിക്കുകയാണ് അത്രേ ചെയ്തത്. ഇത് കണ്ടപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു അത്രേ, ഈ വിനയം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ, ഭഗവാന്റെ അടുത്തും ഇതേ വിനയത്തോടു കൂടി തന്നെ രുക്മിണിക്ക് പെരുമാറാൻ സാധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് ആ ബ്രാഹ്മണൻ പോയി. പിറ്റേ ദിവസം ആ രുക്മിണി സന്ദേശത്തിൽ രുക്മിണി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാർവതീ ദേവിയുടെ അമ്പലത്തിൽ തൊഴാൻ പോകുന്ന സമയത്ത് അവിടെ വെച്ച് അങ്ങ് എന്നെ സ്വീകരിക്കണം, വെറുതെ സ്വീകരിച്ചാൽ പോരാ, രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ച് എന്നെ സ്വീകരിച്ച് അങ്ങ് ആനയിച്ച് കൊണ്ടുപോകണം എന്നാണ് അത്ര ആ സന്ദേശത്തിൽ രുക്മിണി ദേവി പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം രുക്മിണി ദേവി പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് അണിഞ്ഞൊരുങ്ങി ആ പാർവതി ദേവിയുടെ അമ്പലത്തിൽ തൊഴാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് പാർവതി ദേവിയോട് ഭഗവതി അമ്മയോട് പറയുകയാണത്രേ, നമസ്തേ ത്വാംബികേ ഭീഷം സുസന്താനയുധാം ശിവാം ഭൂയാൽ ഭദ്രമേ ഭഗവാൻ കൃഷ്ണസ്തദന മോദതാം. ഇങ്ങനെ ഭഗവാൻ പാർവതി ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, ആ അമ്മേ പാർവതി ദേവി, ഞാൻ അവിടത്തോട് അനുവാദം ചോദിക്കാതെ ഒരു സന്ദേശം എഴുതി ഭഗവാനെ വരുത്തിയിരിക്കുകയാണ്. ഈ ഭഗവാന്റെ പത്നീപദം അലങ്കരിക്കാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിക്കുക ചെയ്തേത്രേ. അപ്പോൾ പാർവതി ദേവി നന്നായിട്ട് അനുഗ്രഹിച്ചു. ആ സമയത്ത് മഹാദേവൻ ഇങ്ങനെ എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ് അത്രേ. മഹാദേവനോട് പാർവതി ദേവി പറഞ്ഞു അത്രേ, അങ്ങെന്താണ് ഇങ്ങനെ വെറുതെ തൂണ് പോലെ ഇരിക്കുന്നത്, അനുഗ്രഹിക്കൂ കുട്ടിയെ എന്നാ പറഞ്ഞത്. അത് പറഞ്ഞപ്പോഴാ ആ നന്നായി വരട്ടെ എന്ന് മഹാദേവനും പറഞ്ഞു. ആ സമയത്ത് ഉണ്ണി ഗണപതി ഓടി വന്നു അത്രേ, എനിക്കും അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഉണ്ണി ഗണപതിയോട് പാർവതി ദേവി പറഞ്ഞു അത്രേ, ആ മുല്ലമാലകളൊന്നും കേടുവരുത്താതെ വേണം രുക്മിണിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കാനെന്നും ധനധാന്യ സമൃദ്ധിരസ്തു എന്ന് പറഞ്ഞിട്ടാണ് അത്രേ നമ്മുടെ ഉണ്ണി ഗണപതി അനുഗ്രഹിച്ചത്. അങ്ങനെ അനുഗ്രഹം എല്ലാവരുടെയും സ്വീകരിച്ചുകൊണ്ട് പുറത്തേക്ക് എഴുന്നള്ളി വരുന്ന ആ രുക്മിണി ദേവിയെ കാത്തുകൊണ്ട് ഭഗവാനടക്കമുള്ള രാജാക്കന്മാരെല്ലാം പുറത്തു വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭഗവാനെ കണ്ടതും ആ വിദർഭാപുരിയിലെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു അത്രേ, രുക്മിണിക്ക് കൂടുതൽ അനുയോജ്യനായ വരൻ ആ നീല കളറുള്ള ആ ഒരു കൃഷ്ണനാണെന്നോ അല്ലെങ്കിൽ ആ രാജകുമാരനാണെന്നൊക്കെ പറഞ്ഞു. രാജഭടന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ, ഇവിടെ ശിശുപാലനായിട്ടാണ് വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ, അല്ല രുക്മിണി വിവാഹം കഴിക്കേണ്ടത് കൃഷ്ണനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയരുത്, ആ എന്നാ വേണ്ട, കൃഷ്ണൻ കല്യാണം കഴിക്കുന്നത് രുക്മിണിയെ ആയാലും മതി എന്നാണ് അത്രേ ആൾക്കാർ പറഞ്ഞത്. അപ്പൊ ആളുകളുടെയൊക്കെ അനുഗ്രഹം രുക്മിണി ദേവിക്ക് ഉണ്ടായി എന്ന് തന്നെയാണ് കരുതേണ്ടത്. അപ്പൊ രുക്മിണിക്കാണെങ്കിൽ ഭഗവാനെ ഒന്ന് കാണാൻ വൈകി. എങ്ങനെയാ കാണുക? രുക്മിണി തൻ്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന ആ ഒരു കുനുകുന്തളങ്ങൾ മാറ്റാൻ എന്ന രീതിയിൽ കൈകൊണ്ട് ഒന്നിങ്ങട് എന്താ പറയുക, മുടി മാടിക്കൊണ്ട് ഭഗവാനെ നോക്കി. ആ ഒരു നോട്ടത്തിൽ അവിടെ നിന്നിരുന്ന എല്ലാ രാജാക്കന്മാരും വീണുപോയി എന്നാണ് പറയുന്നത്. അവരെല്ലാം മോഹാലസ്യപ്പെട്ട് വീഴുക തന്നെ ചെയ്തു അത്രേ. രുക്മിണി നേരെ വന്നു. ദ്വാരകാധീശനായ ഭഗവാൻ രുക്മിണിയെ നോക്കി ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ എന്നാ അദ്ദേഹം പറയണ്ടേ, രുക്മിണി വരൂ കേറൂ എന്നൊക്കെ പറയണ്ടേ? ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം നോക്കി നിൽക്കുകയാണ് അത്രേ. രുക്മിണിയെ ഒരു 10 നിമിഷം അവിടെ നിന്നു അത്രേ. എന്നിട്ട് വിചാരിച്ചു അത്രേ, എന്നോടൊന്ന് കേറൂ അല്ലെങ്കിൽ വരൂ എന്നൊന്നും പറയാതെ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു തേരിലേക്ക് കയറുക? അപ്പോൾ ഒരു നിവർത്തിയില്ല. അപ്പൊ ഇങ്ങനെ കയറാൻ പറയാത്ത ആളുടെ കൂടെ ഞാൻ എങ്ങനെ പോകുമെന്ന് കരുതി രുക്മിണി വീണ്ടും മുന്നോട്ട് തന്നെ നടക്കുകയുണ്ടായി. അപ്പോഴാണ് രുക്മിണിയുടെ തേര് അവിടെ വന്നത്. രുക്മിണിയുടെ തേര് കണ്ടപ്പോൾ എന്നാൽ രുക്മിണിയുടെ കൂടെ പോവാമെന്ന് കരുതി കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നതും ഭഗവാൻ ഇറങ്ങി ഓടി എന്നാ പറയണ രുക്മിണിയുടെ പിന്നാലെ. രുക്മിണിയുടെ പിന്നാലെ ഓടിയപ്പോൾ ഭഗവാൻ ഇറങ്ങി ഓടുന്നത് കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാന്നറിയോ? നമ്മുടെ മഹാദേവനാണ് അത്രേ സന്തോഷിച്ചത്. മഹാദേവൻ ആ തൊടയിലൊക്കെ ഒരു അടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഭലേ ബേഷ്, ഇപ്പോഴാണ് ഞാൻ രുക്മിണിയെ അനുഗ്രഹിക്കാൻ തയ്യാറായത്. വേറൊന്നുമല്ല കേട്ടോ, എന്നെ ഒരു മോഹിനിയുടെ രൂപം കെട്ടി ഈരേഴ് 14 ലോകങ്ങൾ ഓടിച്ച ആളാണ്. 10 അടിയെങ്കിൽ 10 അടി അദ്ദേഹത്തിനെ ഒന്ന് ഓടിക്കാൻ ഈ രുക്മിണി വിചാരിച്ചപ്പോൾ സാധിച്ചുല്ലോ എന്നാണ് അത്രേ ആ മഹാദേവന്റെ അനുഗ്രഹത്തിന് കാരണമായത്. രുക്മിണിയോട് ചോദിച്ചു അത്രേ, എങ്ങോട്ടാ പോകുന്നത്? ഇതാണ് നമ്മുടെ തേര്, രുക്മിണി വരൂ, നമുക്ക് ഈ തേരിൽ കയറി പോവാം എന്ന് പറയുന്നു. വേഗം തന്നെ ഭഗവാൻ ആ തേരിലേക്ക് രുക്മിണിയുടെ കൈ പിടിച്ചു കൊണ്ടുപോയി. ആ സമയത്ത് രുക്മിണിയും ഭഗവാനും തേരിൽ കയറുന്ന സമയമുണ്ട്. ബലരാമൻ അവരുടെ തേരിൻ്റെ മുമ്പിലായി കയറി നിന്നുകൊണ്ട്, എൻ്റെ അനിയൻ ശ്രീകൃഷ്ണൻ, ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ ഇതാ രുക്മിണിയെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു. ആ എതിർക്കേണ്ടവർക്ക് എതിർക്കാം, അല്ലാത്തവർക്ക് അതാ ഞങ്ങളുടെ കൂടെ വന്ന് ആ വിവാഹത്തിൽ പങ്കെടുക്കാം, വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാം എന്നാണ് അത്രേ പറഞ്ഞത്. ഇത് കേട്ടതും ഭഗവാൻ വിചാരിച്ചു അത്രേ, ഏട്ടൻ ഇപ്പം ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞേ, ഏട്ടൻ എപ്പോഴാ ഇവിടെ എത്തിയത് എന്ന്. ബലരാമനെ തലേ ദിവസം ഈ ബ്രാഹ്മണൻ വന്ന് ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം ദ്വാരകയിലെത്തിയപ്പോ ഭഗവാൻ എവിടെയെന്ന് അന്വേഷിച്ചപ്പോ അവിടെയുള്ള ഭടന്മാര് പറഞ്ഞു അത്രേ, അറിയില്ല, ഒരു ബ്രാഹ്മണൻ വന്നിരുന്നു, അദ്ദേഹത്തിനോടൊപ്പം തിടുക്കത്തിൽ പോയി എന്ന് പറഞ്ഞു അത്രേ. ഇത് കേട്ടതും അദ്ദേഹം അദ്ദേഹത്തിന്റെ മനക്കണ്ടുകൊണ്ട് ഇവരെങ്ങോട്ടാണ് പോയത്, ആരാണ് വന്നത് എന്നൊക്കെ മനസ്സിലാക്കി. ഇത് മനസ്സിലാക്കിയപ്പോഴേ അദ്ദേഹം വിചാരിച്ചു, കഴിഞ്ഞ ജന്മത്തിലെ ആ നിറഗർഭിണിയായ സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിക്കാൻ പോയ ലക്ഷ്മണനാണ് ഞാൻ. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ ഇവരെ ഒന്നിപ്പിക്കേണ്ടത് എൻ്റെ കടമയല്ലേ, ഞാൻ എന്തായാലും ഇത് തന്നെ ചെയ്യുമെന്ന്. അങ്ങനെ സൈനികരെയും കൂട്ടിക്കൊണ്ട്, സൈനികരോട് കണ്ണടയ്ക്കാൻ പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ ദ്വാരകയിൽ നിന്ന് വിദർഭയിലെത്തിയിരുന്നു. സൈനികരെയും കൂട്ടിക്കൊണ്ടാണത്രേ ബലരാമസ്വാമി അങ്ങോട്ടെത്തിയത്.
അങ്ങനെ ബലരാമസ്വാമിയോട് യുദ്ധം ചെയ്യാൻ രുക്മി തുടങ്ങിയ ആളുകളെല്ലാം വന്നു. അവരെയൊക്കെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണനും ബലരാമനും കൂടി യാത്രയായി രുക്മിണിയെയും കൊണ്ട് എന്നാണ് പറയുന്നത്. അതിനു മുമ്പായിട്ട് രുക്മിയായിട്ട് യുദ്ധം ചെയ്ത് രുക്മിയെ വധിക്കാനൊരുങ്ങിയപ്പോൾ ഭഗവാന് തോന്നിയത്ര അത് ശരിയാവില്ല, രുക്മിണിക്ക് ഭയങ്കര വിഷമാവുമെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പകുതി തലമുണ്ടനം ചെയ്യുകയും ഈശ വടിക്കുകയൊക്കെ ചെയ്ത് വിരൂപനാക്കി വിട്ടതിന് ശേഷമാണ് അവരിവിടുന്ന് ദ്വാരകയിലേക്ക് എഴുന്നള്ളിയത്. ഈ ഒരു സമയമുണ്ടല്ലോ, ദ്വാരകയിലേക്ക് എഴുന്നള്ളിയ ഈ സമയം ശിശുപാലനെയും കൊണ്ട് ജരാസന്ധൻ പറഞ്ഞു അത്രേ, വരൂ ഇറങ്ങൂന്ന്. ജരാസന്ധനോട് ശിശുപാലൻ ചോദിച്ചു അത്രേ, വിവാഹത്തിനുള്ള സമയമായോ? വിവാഹത്തിനുള്ള സമയമൊക്കെയായി, പക്ഷേ വിവാഹം കഴിക്കേണ്ട ആൾക്കാരൊക്കെ കഴിച്ചുപോയി, നമുക്ക് വേറെ കുട്ടിയെ നോക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ തലയിൽ മുണ്ടൊക്കെ ഇട്ടിട്ട് പുതപ്പിച്ച് അദ്ദേഹത്തിനെ അവിടെ നിന്ന് കൊണ്ടുപോയി എന്നാണ് പറയാറുള്ളത്. അതിനുശേഷം ദ്വാരകാപുരിയിൽ എത്തുന്ന സമയത്ത് രുക്മിണി കൃഷ്ണന്മാർക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് വലിയ ഫ്ലെക്സ് ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട് അത്രേ അവിടെ. അത് കണ്ടപ്പോൾ ഭഗവാൻ അത്ഭുതം തോന്നിയത്രേ, ഇതിപ്പോ ആരാണ് ഇങ്ങനെ ഒറ്റ ദിവസം കൊണ്ടേ അവിടെ മുഴുവൻ അലങ്കരിച്ചിട്ടുണ്ട്, എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. ഭഗവാൻ അങ്ങോട്ട് ഇറങ്ങിയതും ദേവകിയും വസുദേവരും നന്ദഗോപരും യശോദമ്മയും ഒക്കെ വന്ന് ഉണ്ണി മുഹൂർത്തം കഴിയാറായി, വേഗം വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞു. സാന്ദീപനി മഹർഷിയുണ്ട്, ഗർഗാചാര്യരുണ്ട്, എല്ലാവരും നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. കൊമ്പത്ത് നിന്നും വന്നിട്ടുള്ള ഭാനുമതി, സ്നേഹപ്രഭ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക. വിഷ്ണു കാത്തു നിൽക്കുന്നു. കൊമ്പത്തു നിന്നും വന്നിട്ടുള്ള ഭാനുമതി, സ്നേഹപ്രഭ എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിന് സമീപം എത്തിച്ചേരുക. വിഷ്ണു കാത്തു നിൽക്കുന്നു.
അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും നിരന്ന് നിൽക്കേണ്ട, ബന്ധുമിത്രാദികൾ എല്ലാവരും ഉണ്ട്. ഉണ്ണി മുഹൂർത്തം കഴിയാറായി എന്ന് പറയുന്നു. അങ്ങനെ വിധിപ്രകാരം എല്ലാ ആചാരത്തോടു കൂടിയിട്ടും രുക്മിണി ദേവിയെ ഭഗവാൻ സ്വീകരിക്കുന്നു. അതിനുശേഷം പാലും പഴവും കൊടുക്കുന്നു. യശോദാദേവി വന്ന് നാലേഴ മാലയാണ് അത്രേ രുക്മിണി ദേവിയുടെ കഴുത്തിൽ അണിയിച്ചത്. രുക്മിണി ദേവി എല്ലാവരുടെയും അനുഗ്രഹം സ്വീകരിക്കുന്നു. ആ സമയത്തുണ്ടല്ലോ ഒരു കെട്ട് ഇലയും കൊണ്ട് നാരദരെ ഓടി വരികയാണ് അത്രേ. വലത്തോട്ട് തിരിഞ്ഞാൽ ആ ഒരു കല്യാണ മണ്ഡപം, ഇടത്തോട്ട് തിരിഞ്ഞാൽ അവിടെ ആ ഒരു ദഹനപ്പുര, ദഹനപ്പുരയിൽ നിന്ന് എല്ലാ ദഹനത്തിനുള്ള സാധനങ്ങളും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. വീണാപാണിയായിട്ട് വരേണ്ട ആ നാരദരുണ്ടല്ലോ ഒരു ഇലക്കെട്ടുപാണിയായിട്ടാണ് അത്രേ വരുന്നത്. അദ്ദേഹം അവിടെ വന്നിട്ട് ഭഗവാനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയൊരു വിവാഹം അങ്ങ് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പെങ്കിലും ഈ നാരദരെ അറിയിക്കാൻ മറക്കരുത് എന്നാ അത്രേ പറഞ്ഞത്. അപ്പൊ ഭഗവാന് മനസ്സിലായി ഇതിൻ്റെയൊക്കെ പിന്നിലെ നാരദരാണ് എന്ന്. ആ സമയത്തുണ്ടല്ലോ ദഹനപ്പുരയിൽ നിന്ന് ഭീമസേനന്റെ ആ ഒരു വാക്കുകളാണത്രേ കേൾക്കുന്നത്. ഈ ഇലക്കെട്ടെടുക്കാൻ പോയ നാരദരെ കാണാനില്ലല്ലോ, എവിടെയെങ്കിലും പാടി വീണയും പിടിച്ച് പാടി പാടി നടക്കുന്നുണ്ടാവും, ഇലക്കെട്ടിന് ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഉടനെ ആ ഒരു വേർപ്പൊക്കെ തുടച്ചുകൊണ്ട് നാരദരെ ഈ ഇലക്കെട്ടും കൊടുത്ത് ദഹനപ്പുരയിലേക്ക് ഓടി എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് രുക്മിണിയും കൃഷ്ണനെയും അനുഗ്രഹിച്ച് ആശീർവദിച്ച് വളരെ ഗംഭീരമായിട്ട് ആ ഒരു വിവാഹ ഉത്സവം തന്നെ നടത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ വിവാഹ ഉത്സവത്തോട് കൂടിയിട്ട് നമ്മളുടെ ഈ വൈശാഖത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡുകൾ ഇവിടെ അവസാനിക്കുകയാണ്. 29 ദിവസമായിരുന്നു VAISHAKAM ഉണ്ടായിരുന്നത്. 26 ദിവസത്തോളം മാത്രമേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുള്ളൂ. എന്നാലും 26 കഥകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഭഗവാൻ എനിക്കൊരവസരം തന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ ഈ 26 ദിവസങ്ങളിൽ നിങ്ങൾ ഈ കഥകളൊക്കെ പറയാൻ പ്രോത്സാഹിപ്പിച്ചതിൽ. എനിക്കറിയാം എല്ലാം ഗുരുവായൂരപ്പൻ്റെ കഥകളല്ലേ, അതെങ്ങനെ കേട്ടാലും നിങ്ങൾക്ക് സന്തോഷമാവും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും സ്വീകരിച്ചത്. തുടർന്നും നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. നാളെ സത്സംഗം കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോദ്യങ്ങളെല്ലാവരും കുറേ ദിവസങ്ങളായിട്ട് പെൻഡിങ് വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ പെൻഡിങ്ങുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചോളൂ. ഇന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നാമം ചൊല്ലി 30 ലക്ഷം നാമം ചൊല്ലി ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാം എന്ന് വിചാരിക്കുന്ന ദിവസം. മാക്സിമം നാമം ചൊല്ലിക്കോളൂ കേട്ടോ. അപ്പം നാളെ സത്സംഗത്തിലൂടെ കാണാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് 26 കഥകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും അനുഗ്രഹത്തിനായിട്ട് ഭഗവാൻ എന്നെ അനുഗ്രഹിക്കട്ടെ. നന്ദി.